സംസ്ഥാനത്തെ സ്വാശ്രയ നഴ്സിംഗ് സ്കൂളുകളിൽ ജനറൽ നഴ്സിംഗ് പ്രവേശനത്തിൽ മെറിറ്റ് അട്ടിമറി. നിശ്ചിത മാർക്കില്ലാത്ത വിദ്യാർത്ഥികൾക്ക് പോലും അഡ്മിഷൻ ലഭിച്ചതോടെയാണ് മെറിറ്റ് അട്ടിമറി കണ്ടെത്തിയത്. അൻപത്തെട്ട് ശതമാനം മാത്രം മാർക്ക് ലഭിച്ച കുട്ടിക്ക് പോലും ജനറൽ കാറ്റഗറിയിൽ അഡ്മിഷൻ ലഭിച്ചതായി ഇതോടെ കണ്ടെത്തി. സർക്കാർ കണ്ടീഷണൽ അഫിലിയേഷൻ നൽകിയ സ്വകാര്യ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ നഴ്സിംഗ് കൗൺസിൽ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പുകൾ വ്യക്തമായത്. നേരത്തെ വിദ്യാർത്ഥികൾക്കുള്ള അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി നഴ്സിംഗ് കൗൺസിൽ അംഗങ്ങളും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ജനറൽ നഴ്സിംഗ് പ്രവേശന നടപടികൾ അനിശ്ചിതത്വത്തിലായിരുന്നു. സ്വാശ്രയ മേഖലയിൽ നൂറ്റി ഇരുപത്തഞ്ച് നഴ്സിംഗ് സ്കൂളുകളിലായി നാലായിരത്തി ഒരുന്നൂറ് സീറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. സർക്കാർ സ്വകാര്യ നഴ്സിംഗ് സ്കൂളുകൾ നടത്തുന്ന പ്രവേശന നടപടികൾക്ക് സംസ്ഥാന നഴ്സിംഗ് കൗൺസിൽ മേൽനോട്ടം വഹിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ സ്കൂളുകളിലെ എൺപത് ശതമാനം സീറ്റുകളിലേക്ക് നടത്തുന്ന അഭിമുഖത്തിൽ സ്കൂളുകൾ അധികൃതരെ കൂടാതെ കൗൺസിൽ അംഗമോ പ്രതിനിധിയോ പങ്കെടുക്കണമെന്നാണ് കൗൺസിലിന്റെ ചട്ടം. കൗൺസിൽ അംഗങ്ങൾ അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടെന്നും കൗൺസിൽ പ്രതിനിധിയായി മറ്റേതെങ്കിലും നഴ്സിംഗ് സ്കൂളിലെ അധ്യാപകരെ അയച്ചാൽ മതിയെന്നുമായിരുന്നു ഉദ്യോഗസ്ഥ നിലപാട്. ഈ നിലപാടിനെ എതിർപ്പുമായി കൗൺസിൽ അംഗങ്ങൾ രംഗത്ത് വന്നതോടെ പ്രവേശന നടപടികൾ താളം തെറ്റുകയായിരുന്നു. പ്രവേശനത്തിന് അഭിമുഖം നടത്തിയ സ്കൂളുകളിൽ പലയിടത്തും സംവരണം മെറിറ്റും അട്ടിമറിച്ചിട്ടുണ്ടെന്ന് പരാതി ഉയർന്നു. ഇതോടെ മെറിറ്റ് അട്ടിമറി അന്വേഷിക്കാൻ പത്തംഗ സമിതിക്ക് കൗൺസിൽ യോഗം രൂപം നൽകി. ജനറൽ നഴ്സിംഗ് പ്രവേശനത്തിൽ സംവരണവും മെറിറ്റും അട്ടിമറിക്കുന്നു എന്ന നഴ്സിംഗ് കൗൺസിലിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഗുരുതര ക്രമക്കേടുകളാണ് നഴ്സിംഗ് സ്കൂളുകളിലെ പ്രവേശന നടപടികൾ പത്തംഗ സമിതി പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത്. പ്രവേശനം ലഭിച്ച കുട്ടികളുടെ പേര് വിവരം റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ പേര് വിവരവും തമ്മിൽ വ്യത്യാസം കണ്ടെത്തി. അറുപത് ശതമാനം മാർക്കില്ലാത്ത കുട്ടികൾക്ക് പോലും മെറിറ്റിൽ ജനറൽ വിഭാഗത്തിൽ ജനറൽ നഴ്സിംഗിന് അഡ്മിഷൻ നൽകിയ നഴ്സിംഗ് കോളേജുകളുമുണ്ട്. എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള കുട്ടികൾക്ക് പോലും മെറിറ്റ് അടിസ്ഥാനത്തിൽ ജി എൻ എമ്മിൽ അഡ്മിഷൻ ലഭിക്കാതെ നിലനിൽക്കുന്നു. എന്നാൽ ഇത്രയും കുറഞ്ഞ ശതമാനം മാർക്കുള്ള കുട്ടികൾക്ക് സ്വകാര്യ സ്വാശ്രയ മേഖലയിൽ മെറിറ്റിൽ പ്രവേശനം ലഭിച്ചിരിക്കുകയാണ്. അൻപത്തിനാല് ഇടങ്ങളിലെ പരിശോധന ആദ്യഘട്ടം പൂർത്തിയാക്കുമ്പോൾ പതിനേഴ് ഇടങ്ങളിലാണ് ഗുരുതര പ്രശ്നങ്ങൾ കണ്ടെത്തിയത്. നിലവിൽ ട്യൂഷൻ ഫീസ് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ടെക്സ്റ്റ് ബുക്ക്, യൂണിഫോം എന്നീ ഇനങ്ങളിൽ പരമാവധി ഒരു വർഷം നാൽപ്പതിനായിരം രൂപ വരെ ഫീസ് ഈടാക്കാം. എന്നാൽ നിലവിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള പല കുട്ടികളിൽ നിന്നും ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ മാനേജ്മെന്റുകൾ പണം വാങ്ങിയിട്ടുണ്ടെന്ന് രക്ഷിതാക്കൾ മൊഴി നൽകുന്നു. എന്നാൽ മാനേജ്മെന്റുകൾ രസീത് നൽകിയിട്ടുള്ളത് നാൽപ്പതിനായിരം രൂപയ്ക്ക് മാത്രമാണ്. ഇക്കാര്യത്തിൽ കൗൺസിൽ വിശദ പരിശോധന നടത്തും. വിവിധ ഘട്ടങ്ങളിലുള്ള പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് നഴ്സിംഗ് കൗൺസിൽ കടക്കുക. ഇത്തവണ കണ്ടീഷണൽ അഫിലിയേഷൻ എന്ന വ്യവസ്ഥയിലായിരുന്നു കൂടുതൽ സീറ്റുകൾ അനുവദിച്ചത്. അനുവദിച്ചിട്ടുള്ള സീറ്റുകളിൽ കുട്ടികളെ പ്രവേശിപ്പിക്കുക, അതിനുശേഷം ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നതായിരുന്നു കണ്ടീഷണൽ അഫിലിയേഷൻ വ്യവസ്ഥ. എന്തായാലും വലിയ ക്രമക്കേടുകൾ തന്നെയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് വിലയില്ലാതെ പണം വാരിയെറിയുന്നവർക്ക് നൽകിയിട്ടുള്ള പരിഗണനയാണ് ഇതിലൂടെ തുറന്നു കാട്ടുന്നത്. ഇതിനെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം വരും സമയങ്ങളിലും മറ്റു മേഖലകളിലും ഇത് പ്രകടമായേക്കാം.